ഇന്ത്യയുടെ ദേശീയ വൃക്ഷം ഏതാണ്? ആൽമരം, ചന്ദനം, ആര്യവേപ്പ്, അശോക. ഉത്തരം ആൽമരം. ഇന്ത്യയുടെ ദേശീയ പുഷ്പം ഏത്? ലില്ലി, റോസ്, താമര, ജാസ്മിൻ. ഉത്തരം താമര. ഇന്ത്യയുടെ ദേശീയ കറൻസി? പൈസ, ഇന്ത്യൻ റുപ്പി, യൂറോ, ഡോളർ. ഉത്തരം ഇന്ത്യൻ റുപ്പി. ഇന്ത്യയുടെ ദേശീയ ഗീതം ആദ്യമായി പാടിയത് ഏതു വർഷം? 1896, 1857, 1947, 1950. ഉത്തരം 1896. ഇന്ത്യയുടെ ദേശീയ മൃഗം ഏതാണ്? സിംഹം, ആന, കടുവ, കുതിര. ഉത്തരം കടുവ. ദേശീയ ചിഹ്നത്തിൽ എത്ര സിംഹങ്ങളുണ്ട്? 3, 6, 4, 5. ഉത്തരം 4. ഇന്ത്യയുടെ ദേശീയ നദി ഏത്? യമുന, ഗംഗ, നർമ്മദ, കാവേരി. ഉത്തരം ഗംഗ. ഇന്ത്യയുടെ ദേശീയ ഫലം ഏതാണ്? ചക്ക, ആപ്പിൾ, ഓറഞ്ച്, മാമ്പഴം. ഉത്തരം മാമ്പഴം. ഇന്ത്യയുടെ ദേശീയ പച്ചക്കറി ഏതാണ്? തക്കാളി, മത്തങ്ങ, കാരറ്റ്, ഉള്ളി. ഉത്തരം മത്തങ്ങ. ഇന്ത്യയുടെ ദേശീയ ഇഴജന്തു ഏത്? ആമ, രാജവെമ്പാല, മുതല, പല്ലി.
ഉത്തരം രാജവെമ്പാല. ദേശീയ ഗീതം രചിച്ചത് ആരാണ്? രവീന്ദ്രനാഥ് ടാഗോർ, ബങ്കിം ചന്ദ്ര ചാറ്റർജി, മുഹമ്മദ് ഇക്ബാൽ, അരബിന്ദോ. ഉത്തരം ബങ്കിം ചന്ദ്ര ചാറ്റർജി.